ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വിശ്വാസികളിൽ നല്ലൊരു ശതമാനം രോഗികളാണ്. പല കാരണവന്മാരുടെയും മരുന്നിൻ്റെ ടിണ്ണ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഭക്ഷണത്തിൻ്റെ അളവിനൊപ്പം ഗുളികകളും അതുപോലെ ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? എന്തുകൊണ്ടാണ് വിശ്വാസികൾ ഇങ്ങനെ രോഗികളാകുന്നത് എന്നതാണ് ഇന്നത്തെ ഒരു ചിന്താവിഷയം. അതിന് ദൈവവചനം എന്ത് പറയുന്നു? നമുക്കൊന്ന് വായിക്കാം. 1 തിമോത്തിയോസിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം. ദൈവം സൃഷ്ടിച്ചവയെല്ലാം നല്ലത് തന്നെ, സ്തോത്രത്തോടെ അനുഭവിക്കുന്നുവെങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല. 5-ാമത്തെ വാക്യം പറയുന്നു, ദൈവവചനത്താലും പ്രാർത്ഥനയാലും അത് വിശുദ്ധീകരിക്കപ്പെടുന്നുവല്ലോ, വിശുദ്ധീകരിക്കപ്പെടുന്നല്ലോ. ദൈവം സൃഷ്ടിച്ചവയെല്ലാം നല്ലത് തന്നെ, സ്തോത്രത്തോടെ അനുഭവിക്കുന്നുവെങ്കിൽ ഒന്നും വർജിക്കേണ്ടതില്ല. ദൈവവചനത്താലും പ്രാർത്ഥനയാലും അത് വിശുദ്ധീകരിക്കുന്നല്ലോ. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പ്രധാന വിഷയം എന്നാന്ന് ചോദിച്ചാൽ, ഏത് ഭക്ഷ്യവസ്തുക്കൾ കിട്ടിയാലും വിശ്വാസി പറയുന്നത് സ്തോത്രത്തോടുകൂടെ അത് കഴിക്കാം എന്നാണ്. എന്നാൽ ദൈവവചനം എന്താണ് പറയുന്നത് എന്നത് നമ്മൾ വ്യക്തമായിട്ട് തന്നെ നോക്കണം. ലേവ്യ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ ദൈവം പറഞ്ഞു, അതിൻ്റെ 4 മുതൽ 47 വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ശാന്തമായിട്ട് വായിക്കുകയാണെങ്കിൽ, 4 മുതൽ 47 വരെ അതിനകത്ത് കഴിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സംഘം മൃഗങ്ങളുണ്ട്. ഒട്ടകത്തിനെ കഴിക്കരുത്, കുഴിമൊയൽ കഴിക്കരുത്, മുയൽ കഴിക്കരുത്, പന്നി കഴിക്കരുത്. ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് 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 കഴിക്കരുത് എന്ന് പറയുന്ന ഒരു സംഘം ജീവികളുടെ, മൃഗങ്ങളുടെ, പക്ഷികളുടെ പേര് ദൈവം പറയുന്നു. മത്സ്യങ്ങളിൽ പറയുന്നത് ചിറകും ചെതുമ്പലുമില്ലാത്ത മീനുകൾ കഴിക്കരുത്. ശാസ്ത്രീയമായിട്ട് നോക്കിയാൽ ഈ ശുദ്ധജല മത്സ്യങ്ങളെയാണ് ഈ ചിറകും ചെതുമ്പലും ഉള്ള മത്സ്യങ്ങളെന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ കടലിൻ്റെ മുകൾ തട്ടിൽ സൂര്യപ്രകാശം അടിക്കുന്നിടത്തൂടെ കടന്നു പോകുന്ന മത്സ്യങ്ങൾക്കാണ് ഈ ചിറകും ചെതുമ്പലും ഉള്ളത്. അതുങ്ങളുടെ എല്ലാം മാംസം വെള്ള മാംസമാണ്. അതേസമയത്ത് താഴേക്ക് താഴേക്ക് പോകുമ്പോൾ മാംസത്തിൻ്റെ കളറ് മാറുകയും മാംസത്തിനകത്ത് വിഷാംശമൊക്കെ കൂടുതൽ വരികയൊക്കെ ചെയ്യും. ഈ ചെതുമ്പലില്ലാത്ത മീനുകൾ ഒട്ടും ഏറ്റവും അടിത്തട്ടിൽ കൂടെ പോകുന്ന മീനുകളാണ്. ഒരു പരിധി പറഞ്ഞാൽ മുകളിൽ കൂടെയുള്ള മത്സ്യങ്ങളുടെ വേസ്റ്റ് തിന്നുന്ന മത്സ്യങ്ങളും വിഷാംശമുള്ള, നമുക്കറിയാമല്ലോ ആഴമുള്ള കിണറിനകത്തൊക്കെ വിഷവാതകങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ കടലിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുന്ന മീനുകളൊന്നും മനുഷ്യൻ ഭക്ഷിക്കരുതെന്നാണ് ബൈബിള് പറയുന്നത്. ലേവ്യർ 11-ന്റെ 47-ാം അധ്യായത്തിൽ വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് ശുദ്ധവും അശുദ്ധവും തമ്മിലും തിന്നാത്തവയും തിന്നുകൂടാത്തവയുമായ ജീവികൾ തമ്മിലും വേർതിരിവുണ്ടായിരിക്കണം. ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ വചനമാണിതെല്ലാം.
ഈ നിയമം, പുതിയ നിയമം പഴയ നിയമം എന്ന് തിരിച്ചത് മനുഷ്യനാണ്. ഇതിനകത്ത് നിയമത്തിനകത്ത് വന്നത് പരിഹാരത്തിൽ വന്ന ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി വചനമെല്ലാം സെയിമാണ് എല്ലാ കാലത്തും. പക്ഷേ ഇപ്പം വിശ്വാസിയെ സംബന്ധിച്ച് അവന് സ്തോത്രത്തോടെ പന്നിയിറച്ചി തിന്നേ പറ്റൂ. അപ്പോൾ അവനതിന് ന്യായങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ ലേവ്യ പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം പറയുന്നു, നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് സമാഗമന കൂടാരത്തിനകത്തു പോകുമ്പോൾ ഒരിക്കലും നീയും നിന്റെ പുത്രന്മാരും വീഞ്ഞോ മദ്യമോ കുടിക്കരുത്. ഇത് വരുവാനുള്ള തലമുറകൾക്കും നിത്യ നിയമമാണ്. ദൈവത്തിന് അബദ്ധം പറ്റി ദൈവം ഇത് എഴുതി വച്ചിരിക്കുന്നൊന്നുമല്ല. നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് സമാഗമന കൂടാരത്തിനകത്തു പോകുമ്പോൾ ഒരിക്കലും നീയോ നിന്റെ പുത്രന്മാരോ വീഞ്ഞോ മദ്യമോ കുടിക്കരുത്. ഇത് വരുവാനുള്ള തലമുറകൾക്കും നിത്യ നിയമമാണ്. അന്ന് ഇത് എഴുതുന്ന കാലത്ത് സമാഗമന കൂടാരം ദേവാലയത്തിനകത്തിരുന്നെങ്കിൽ ഇന്ന് സമാഗമന കൂടാരം അല്ലെങ്കിൽ അതിനകത്ത് വസിക്കുന്ന സാന്നിധ്യം വ്യക്തികളുടെ ഉള്ളിൽ വസിക്കുന്നത് കൊണ്ട് ഒരിക്കലും അവൻ വീഞ്ഞോ മദ്യമോ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഇപ്പം നമ്മുടെ പല ലീഡിങ് പ്രസംഗകരും പറയുന്നത് മദ്യം കുടിച്ചോണ്ട് ഞാൻ സ്വർഗത്തിൽ പോകുന്നത് കാണിക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അതെങ്ങനെ കാണിക്കാൻ പറ്റും? അപ്പോൾ ഈ വചനം നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് സ്തോത്രത്തോടെ ഭക്ഷിക്കുന്നെങ്കിൽ പന്നിയിറച്ചിയും തിന്നാം. സംഭവം എന്നാ സംഭവിച്ചു? അതുപോലെ ഇത് മാത്രമല്ല, പല സാധനങ്ങളും സ്തോത്രത്തോടെ അങ്ങ് ഭക്ഷിക്കാൻ തുടങ്ങിയപ്പം സഭയ്ക്കകത്ത് രോഗികൾ കൂടി. സത്യത്തിൽ ഈ പറഞ്ഞത് എന്താണെന്ന് അപ്പസ്തോല പ്രവൃത്തി 10-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 16 വരെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പസ്തോല പ്രവൃത്തി 10-ാം അധ്യായത്തിനകത്ത് അതിൻ്റെ 9 മുതൽ 16 വരെ നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിനകത്ത് എഴുതിയേക്കുന്നത്, അവർ യാത്ര ചെയ്ത് പിറ്റേ ദിവസം ഉച്ചസമയത്ത് പട്ടണത്തിനടുത്തെത്തി. അപ്പോൾ പത്രോസ് പ്രാർത്ഥിക്കുവാൻ വീടിൻ്റെ മട്ടുപ്പാവിലേക്ക് കയറി. വിശന്നതിനാൽ എന്തെങ്കിലും ഭക്ഷിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ആത്മവിശദനായി. സ്വർഗം തുറന്നിരിക്കുന്നത് നാല് കോണും കെട്ടിയ വലിയ വിരി പോലെയുള്ള ഒരു പാത്രം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് അദ്ദേഹം കണ്ടു. അതിൽ നിന്ന് സകലവിധ നാൽക്കാലികളും ഇഴജന്തുക്കളും ആകാശത്തിലെ പക്ഷികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ശബ്ദം അദ്ദേഹത്തോട്, പത്രോസെ എഴുന്നേറ്റ് കൊന്നു തിന്നുക എന്ന് പറഞ്ഞു. തീർച്ചയായും ഇല്ല കർത്താവേ എന്ന് പത്രോസ് മറുപടി പറഞ്ഞു. അശുദ്ധമോ മലിനമായതൊന്നും ഞാൻ ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല. രണ്ടാമതും ആ ശബ്ദം, ദൈവം ശുദ്ധീകരിച്ചതൊന്നും അശുദ്ധമെന്ന് പറയരുതെന്ന് പറഞ്ഞു. 3 പ്രാവശ്യം ഇപ്രകാരം സംഭവിച്ചു. ഉടൻ തന്നെ ആ പാത്രം സ്വർഗത്തിലേക്ക് തിരികെ എടുക്കപ്പെട്ടു. അപ്പോൾ അവിടെ പത്രോസ് ഈ അശുദ്ധമായതിനെ കൊന്നു തിന്നു എന്നാണ് നമ്മുടെ ഇവിടുത്തെ വിശ്വാസി വായിക്കുന്നത്, മനസ്സിലാക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈ ദർശനത്തിൻ്റെ അർത്ഥം എന്തായിരിക്കും എന്ന് പത്രോസ് ചിന്തിച്ചു കുഴങ്ങി. ദർശനമാണ് കാണിച്ചത്. പത്രോസ് അവിടെ അർത്ഥം ഭക്ഷിക്കുകയല്ല ചെയ്തത്. വിശ്വാസി അത് മനസ്സിലാക്കണം. അപ്പോൾ അർത്ഥം എന്താന്ന് ഇങ്ങനെ ചിന്തിച്ചു കുഴങ്ങി അവസാനം അതിൻ്റെ 28-ാമത്തെ വാക്യം അങ്ങേർക്ക് മനസ്സിലായി, ഒരു മനുഷ്യനെയും അശുദ്ധനെന്നോ മലിനനെന്നോ വിളിക്കരുതെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നു. ഇതാണ് അതിനകത്തുനിന്ന് കിട്ടിയൊരു ഗുണം. ഒരു മനുഷ്യനെയും അത് അശുദ്ധനെന്നോ പിന്നെ മലിനനെന്നോ വിളിക്കരുതെന്നാണ് ഈ കാണിച്ച ഒരു ദർശനത്തിലൂടെ പത്രോസിന് മനസ്സിലായത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ പാസ്റ്റർമാർക്കും ശുശ്രൂഷകന്മാർക്കും നല്ലൊരു ശതമാനം രാവിലെ അവർ ഞായറാഴ്ച രാവിലെ ആരാധനയ്ക്ക് പോകുന്നതിന് ഇപ്പുറം ആദ്യം ചെന്ന് 1.5 കിലോ പന്നിയിറച്ചി മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് പരിപാടി. ദൈവത്തിൻ്റെ വചനം പറയുന്നു മേധസ് ഭക്ഷിക്കരുത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു വിവിധങ്ങളായ വ്യവസ്ഥകളിൽ, സെഖര്യാവിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നു വിവിധങ്ങളായ ഉപവാസങ്ങൾ. ദൈവത്തിൻ്റെ വചനം പറയുന്നു മദ്യമോ വീഞ്ഞോ കുടിക്കരുത്. ദൈവത്തിൻ്റെ വചനം സകല കാര്യങ്ങൾക്കും ക്രമമുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നു മത്സ്യങ്ങൾ എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നിപ്പം ഏറ്റവും കൂടുതൽ മനുഷ്യൻ കഴിക്കുന്ന മദ്യം ചൂര, കേര, അയല, തിരണ്ടി, സ്രാവ്, ഇതെല്ലാം കഴിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ശരീരത്തിനകത്തുള്ള വിഷാംശങ്ങൾ മനുഷ്യ ശരീരത്തിനകത്ത് വരും. ഈ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ അല്ലെ മാംസത്തിൻ്റെ അസ്ഥിയുടെ ത്വക്കിൻ്റെ പിന്നെ ഞരമ്പ് സംവിധാനങ്ങളുടെ എല്ലാം ഘടനയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും മത്സ്യങ്ങളുടെയും എല്ലാം മാംസങ്ങളുടെ ഘടനയും ഒക്കെ സൃഷ്ടാവായ ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. ഇതിലേത് എവിടെ ചെന്നാൽ വിഷമാകുമെന്ന് ദൈവത്തിനറിയാം. ഏതൊക്കെ ഭക്ഷണങ്ങൾ കൂടിച്ചേർന്നാൽ വിഷമാകുമെന്ന് ദൈവത്തിനറിയാം. ഏതൊക്കെ ഭക്ഷണങ്ങൾ നാളെ ഒരു കാലത്ത് തൻ്റെ ജനമായ തൻ്റെ മക്കളായ മനുഷ്യർക്ക് ദൂഷ്യമാകും ദൈവത്തിനറിയാം. അപ്പോൾ അങ്ങനെ ദൈവം അതുകൊണ്ട് കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ ചില മനുഷ്യർ പുതിയ നിയമം പഴയ നിയമം ഒന്നും പറഞ്ഞ് രണ്ടായിട്ട് മുറിച്ചങ്ങ് മാറ്റിയിട്ട് പഴയതെടുത്ത് കളഞ്ഞു. പഴയതെടുത്ത് കളഞ്ഞപ്പോൾ തന്നെ ദശാംശം പറയാനും മറ്റു കാര്യം പറയാനും അനുഗ്രഹം പറയാനും അങ്ങോട്ട് പോകും. പന്നിയിറച്ചി തിന്നാൻ തിമോത്തിയോസിൻ്റെ പുസ്തകത്തിലോട്ട് പോകും. തിമോത്തിയോസിൻ്റെ പുസ്തകത്തിലോട്ട് വരുമ്പോൾ സ്തോത്രത്തോടുകൂടി എന്തും കഴിക്കാമല്ലോ, എന്തും ചെയ്യാമല്ലോ. തിമോത്തിയോസിൻ്റെ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, മകനെ തിമോത്തിയോസെ, കൂടെ കൂടെയുള്ള നിൻ്റെ വയറ്റിലെ അജീർണം കാരണം ഇച്ചിരി വീഞ്ഞും കൂടെ കുടിച്ചു. ആ വീഞ്ഞെന്ത്, മദ്യമെന്ത്? ഇതിപ്പം വന്ന് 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 മദ്യം വരെ കുടിക്കുന്ന അവസ്ഥയിലേക്ക് സഭകൾ മാറിയെങ്കിൽ, വീര്യമുള്ള വാറ്റിയെടുക്കുന്ന വൈനിലേക്കും ഒക്കെ മാറിയെങ്കിൽ, തിരുവത്താഴത്തിനൊന്നും എടുക്കുന്ന അങ്ങനത്തെ വൈനുകളല്ല. ഇപ്പോൾ ഇവിടെ വൈദ്യന്മാർ പറയും ചെമ്മീന് കൊഞ്ച് ഒന്നും കഴിക്കരുത്, കഴിച്ചാൽ മരുന്ന് ഏക്കുകയല്ല. അങ്ങനെ വരികയാണെങ്കിൽ വൈദ്യന്മാർക്ക് പോലുമുള്ള ബോധം വിശ്വാസികൾക്കില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിക്കണം, നമുക്ക് ഈ വചനം അനുസരണത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ സ്തോത്രത്തോടെ കഴിക്കുക എന്നതിൻ്റെ വിശദീകരണം പന്നിയിറച്ചി സ്തോത്രത്തോടെ കഴിക്കാവുന്നല്ല, മദ്യം സ്തോത്രത്തോടെ കുടിക്കാവുന്നല്ല. ഈ വചനം കഴിക്കരുതെന്ന് പറഞ്ഞ സാധനമല്ല സ്തോത്രത്തോടെ കഴിക്കാവുന്നല്ല വചനം പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് എഴുതിയ പൗലോസിനും പൗലോസിനെ പ്രേരിപ്പിച്ച പരിശുദ്ധാത്മാവിനും ഈ ലേഖനം കൈപ്പറ്റിയ തിമോത്തിയോസിനും തിമോത്തിയോസിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിനും ഒക്കെ കാര്യങ്ങളറിയാം. ഇവിടെ വ്യാഖ്യാനിച്ച നമ്മുടെ ആളുകൾക്കാണ് ഇത് മനസ്സിലാകാതെ പോയത്. തൻ്റെ മക്കൾക്ക് ദൂഷ്യമില്ലാത്ത ഭക്ഷണം കൊടുക്കണമെന്ന് ദൈവത്തിനറിയാം, പിതാവായ ദൈവത്തിനറിയാം. എന്നാൽ തിരഞ്ഞെടുക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് വചനം വിരുദ്ധമായത് തിരഞ്ഞെടുക്കുന്നു, രുചിയോടെ ഭക്ഷിക്കുന്നു, രോഗിയാകുന്നു, മരുന്ന് കഴിക്കുന്നു, അവസാനം സമയം വരെ കിടന്ന് നരകിച്ച് മരിക്കുന്നു. ദൈവം ഇതിനകത്ത് കുറ്റക്കാരനല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ പറയട്ടെ, സ്തോത്രത്തോടെ വചനം കഴിക്കരുതെന്ന് പറഞ്ഞതൊന്നും, പ്രത്യേകിച്ച് പന്നിയിറച്ചി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കഴിച്ചാൽ അത് നിങ്ങളെ രോഗി തന്നെ ആക്കി മാറ്റും. അതുകൊണ്ട് ദൈവവചനം എന്തു പറയുന്നോ അതിനനുസരിച്ച് ഭക്ഷിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ദൈവവചനം എന്തു പറയുന്നോ അതിനനുസരിച്ച് അക്ഷരികമായി ജീവിക്കുവാൻ, പ്രത്യേകിച്ച് കർത്താവെ അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഉദ്ദേശിച്ചേക്കുന്ന ആശയങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകാൻ കർത്താവ് ഞങ്ങൾക്ക് കൃത്യമായ വെളിപ്പാടും വെളിച്ചവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.